Hi friends, welcome to Anjali's food court. ഇന്നത്തെ റെസിപ്പി ഒരു നാലുമണി പലഹാരമാണ്. അപ്പോൾ സുഖിയനല്ലേ, നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന അടിപൊളി നാടൻ സ്നാക്ക്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഈ വെക്കേഷനൊക്കെ അല്ലേ, മക്കൾക്കൊക്കെ നാടൻ പലഹാരങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിന്ന് എളുപ്പത്തിൽ തന്നെ എങ്ങനെയാണ് സുഖിയൻ, ഞങ്ങൾ സുഖിയൻ എന്നാണ് പറയുക, ചിലയിടത്ത് മുന്തിരിക്കുത്ത് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുന്നുണ്ടല്ലോ, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു ബെല്ലൈക്കൺ കൂടി വരും, അതൊന്ന് പ്രസ് ചെയ്താലാണ് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുക. സുഖിയൻ ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ദാ പച്ച കളറിലെ പയറില്ലേ, അതായത് ചെറുപയർ. ഇതാണ് നമുക്ക് വേണ്ടത്. ഒരു കപ്പ് എടുക്കുക. അടുത്തത് ഈ ചെറുപയറിനൊന്ന് കുതിർത്ത് വെക്കണം. ഒരു രണ്ട് രണ്ടര മണിക്കൂർ കുതിർത്ത് വെച്ചാൽ മതി. കുതിർത്ത് വെക്കാണ്ട് നമ്മൾ കുക്കറിലിട്ട് അടിക്കുകയാണെങ്കിൽ കല്ല് പോലെ ഇരിക്കും, അതുകൊണ്ടാട്ടോ പറയുന്നത്. അപ്പോൾ ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഒന്ന് കുതിർത്ത് വെക്കുക, സോക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുക്കറിൽ രണ്ട് വിസിലടിച്ച് വേവിക്കാം. രണ്ടര മണിക്കൂറിന് ശേഷം നമ്മളുടെ ഈ ചെറുപയർ ഇതിൻ്റെ പകുതി ഭാഗം വരെ വെള്ളം ഒഴിച്ചിട്ട്, ഈ ചെറുപയറിൻ്റെ പകുതി ഭാഗം വരെ കേട്ടോ വെള്ളം ഒഴിച്ചിട്ട് രണ്ട് വിസിലടിച്ച് വേവിച്ചാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പാകം ഇതാണ് കറക്റ്റ് പാകം. അടുത്തത് തേങ്ങ അരമുറി ചിരവിയതാണ്. ഇത് ചെറിയൊരു തേങ്ങയുടെ അരമുറിയാണ് കേട്ടോ. പിന്നെ നാലച്ച് ശർക്കര. ഈ ശർക്കര ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതായത് ശർക്കര പാനി ആക്കിയെടുക്കണം. പിന്നെ ഈ തേങ്ങയിൽ നമ്മൾ ഒന്നും ചെയ്യാനില്ല, തേങ്ങ നമ്മൾ ആ ചെറുപയറിൻ്റെ കൂടെ മിക്സ് ചെയ്യുകയേ ചെയ്യണുള്ളൂ. ഇനി നമുക്ക് ഇത് ഉരുക്കിയെടുക്കാം. ഞാനിപ്പോൾ ശർക്കര പാനി ഉരുക്കി വെച്ചിട്ടുണ്ട്, നന്നായി തണുത്തിട്ടുണ്ട്. ഇതിൽ കല്ല് മണ്ണ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയറിലേക്ക് എന്ത് ചെയ്യണം, നമ്മൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങയും അതുപോലെ തന്നെ ശർക്കര പാനിയൊക്കെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കണം. നമ്മൾ ഉരുള ഉരുട്ടാനുള്ള പാകല്ലേ, അതുപോലെ അങ്ങോട്ട് ഉടച്ചെടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് എന്താണ്, നമ്മൾ ചെറുപയർ വേവിക്കുമ്പോൾ നന്നായിട്ട് ഉടയാണ്ട് ഒരു മീഡിയം, ഞാനിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഉടയണ രീതിയിൽ ആ ഒരു പരുവത്തിന് ആക്കിയെടുക്കുക കേട്ടോ. ഇനി ഇതാ ഇത് ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താലും കുഴപ്പമില്ല, പക്ഷേ കൈ വെച്ചിട്ട് മിക്സ് ചെയ്താലാണ് എല്ലാം അങ്ങോട്ട് യോജിച്ച് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഉരുള പിടിക്കാനും പറ്റുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് എല്ലാം മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് ഉടച്ച് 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 കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോഴല്ലേ എല്ലാ ഭാഗത്തേക്കും എത്തുക. എന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇടിച്ചിടിച്ചിടിച്ച് എന്ത് ചെയ്യണം, പദം വരുത്തുക. എന്നിട്ട് വേണം നമുക്ക് ഉരുള പിടിക്കാൻ. നന്നായിട്ട് അങ്ങോട്ട് ഉടയ്ക്കരുത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കണ്ടിട്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ ഓരോ ചെറുപയറൊക്കെ ഉണ്ടാവും, എന്നാൽ അത് ഉടഞ്ഞിട്ടും ഉണ്ടാവും. അതുപോലെ അങ്ങോട്ട് ആക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലൊരു സ്നാക്ക് തന്നെയാണിത്. നമ്മൾ വീട്ടിലധികം ഉണ്ടാക്കാറില്ല അല്ല, ചിലരൊക്കെ ഉണ്ടാക്കും, പക്ഷേ മടി പിടിച്ചിട്ടിരിക്കും. ഇത് വേവിക്കണം, പിന്നെ ഉരുള ഉരുട്ടണം, അത് കഴിഞ്ഞിട്ട് മാവിൽ മുക്കി മുക്കി പൊരിക്കണം. ഇത്തിരി പണിയൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എളുപ്പമാണ് സംഭവം. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ നിങ്ങൾ.
ഇപ്പോൾ നമ്മൾ നന്നായി ഇടിച്ചിട്ട് ഒരു പദം വരുത്തി. അപ്പോൾ ദാ ഇതുപോലെ അങ്ങോട്ട് ഉരുളാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഓരോരോ ചെറുപയർ കിടക്കണുണ്ട് കേട്ടോ. അങ്ങനെയാണ് വേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതുപോലെ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഉരുളാക്കിയിട്ട് നമ്മൾ സാധാരണ ചോറ് കുഴക്കില്ലേ, ചോറ് ഉരുളയാക്കില്ലേ, അതുപോലെ അങ്ങോട്ട് ഉരുളാക്കി എടുക്കുക. എന്നിട്ടൊരു പാത്രത്തിൽ അതിങ്ങനെ വെക്കുക. അപ്പോൾ അതൊന്ന് സെറ്റായി കിട്ടും. അധികം നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല, എല്ലാം അങ്ങനെ ഉരുള ഉരുട്ടണ നേരം കൊണ്ട് അത് സെറ്റായി കിട്ടും. എന്നിട്ട് ബാക്കിയുള്ള ബാറ്റർ ഉണ്ടാക്കാം. ഉരുളകളൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി അതിനൊന്ന് സുന്ദര കുട്ടപ്പനാക്കണം. അതെങ്ങനെയാ? നമ്മളുടെ ബാറ്റർ ഉണ്ടാക്കണം, അതിലൊന്ന് മുക്കി വെക്കണം. അങ്ങനെയാണ് സുന്ദര കുട്ടപ്പനാക്കുക. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇതാ ഈ അളവിൽ നമുക്കൊരു പതിനേഴ് എണ്ണം ഉണ്ടാക്കാൻ പറ്റും. ഞാനിപ്പോൾ കുറച്ചാണ് ഉരുട്ടി വെച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളതും കൂടി ഉണ്ട്. നമുക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അടുത്തത് ഉരുളകളേനൊക്കെ ഒരു ബാറ്ററിൽ മുക്കണം അല്ലേ? അപ്പോൾ ആ ബാറ്റർ ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് മൈദയും അര കപ്പ് അരിപ്പൊടിയും. അരിപ്പൊടി തരിയുള്ളത് എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എന്നാലാണ് നമ്മുടെ സുഖിയന് കരകരപ്പ് വരുള്ളൂ. അപ്പോൾ ഈ അരിപ്പൊടി എടുക്കുമ്പോൾ വറുത്തായാലും കുഴപ്പമില്ല, വറുക്കാത്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഒരു കപ്പ് മൈദ, അര കപ്പ് അരിപ്പൊടി. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യണം. കുറച്ച് ഉപ്പും കൂടിയും ചേർക്കുക, അര ടീസ്പൂൺ ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കഴിഞ്ഞിട്ടില്ല. ഇനി എന്താ വേണ്ടത്? സുഖിയൻ്റെ കളർ എന്താ? ഒരു യെല്ലോ കളറല്ലേ? അപ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ടീസ്പൂണോ, നമ്മുടെ ബാറ്ററിൻ്റെ ഇതനുസരിച്ച് നിങ്ങൾ കൂട്ടുക കേട്ടോ കളറ്. അപ്പോൾ ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് ബാറ്ററാക്കി എടുക്കുക. നമ്മളുടെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലത്തെ ബാറ്റർ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. പഴംപൊരിയുടെ ബാറ്ററിൽ നമ്മൾ എന്താ ചെയ്യുക? അരിപ്പൊടി ചേർക്കില്ല, അത് മാത്രമേ ഇതിലൊരു വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുക കേട്ടോ. ഒറ്റയടിക്ക് അങ്ങോട്ട് വെള്ളം ഒഴിക്കണ്ട. അപ്പോൾ വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ ബാറ്ററിൽ നമുക്ക് കുറച്ചും കൂടിയും പൊടിയിടേണ്ടി വരും. അപ്പോൾ ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായിട്ട് ബാറ്റർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ അതേ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബാറ്ററിലെ കട്ടകളൊക്കെ ഉടഞ്ഞും പോവും. അതുപോലെ തന്നെ നല്ലതായിട്ട് നല്ല സ്മൂത്തായിട്ടുള്ള ബാറ്റർ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ദാ ബാറ്റർ റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഇതേ പാകത്തിന് എടുത്താൽ മതി കേട്ടോ. കുറച്ചും കൂടി മഞ്ഞ കളർ വരും കുറച്ച് നേരം ഇരുന്നാൽ. ഇവിടെ നമ്മളുടെ ബാറ്ററും റെഡിയായി, അതുപോലെ തന്നെ സുഖിയനുള്ള ഉരുളിയും റെഡിയായിട്ടുണ്ട് ഇല്ലേ? ഇനി എന്താ ചെയ്യേണ്ടത്? അത് മുക്കി പൊരിച്ചാലാണ് സുഖിയനാവുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഒരു കടായി സ്റ്റൗവിലേക്ക് വെക്കുക. അതിന് ശേഷം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ, ഓയിലാണെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് നാടൻ പലഹാരങ്ങൾക്ക് ഏറ്റവും നല്ലത്. നമ്മുടെ കേരള പലഹാരങ്ങളൊക്കെ ഇല്ലേ, അതിന് നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ്. ഇനി ഇതാ ബാറ്ററിലേക്ക് ഓരോരോ ഉരുളകളായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് മുക്കി കൊടുക്കുക. അപ്പോൾ ശരിക്കും നമ്മുടെ ബാറ്റർ കറക്റ്റ് പാകമാണ്. കണ്ടില്ലേ, ഇതിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കറക്റ്റ് പാകം. ഇനി തിളയ്ക്കുന്ന ഓയിലിലേക്ക് നമ്മളിത് ഓരോന്നോരോന്നായിട്ട് പതുക്കെ ഇട്ട് കൊടുക്കാൻ നോക്കുക. ടപ്പേന്ന് പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കരുത്, കാരണം മേത്തയ്ക്കൊക്കെ തെറിക്കും. അപ്പോൾ അത് അത്ര സുഖം ഉണ്ടാവില്ല പിന്നെ. അപ്പോൾ കുട്ടികളൊക്കെ ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, അടുക്കളയിൽ കയറുന്നുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അമ്മമാരെ കൂടെ നിൽക്കുക. ഇതുപോലെയുള്ള ചൂടായിട്ടുള്ള പാത്രങ്ങളോ എണ്ണയോ തീയൊക്കെ അപകടമാണ്, അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയുന്നതാണ്.
എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ വെക്കേഷൻ ടൈം ആകുമ്പോൾ പിന്നെ ഇനി ബേക്കറി പലഹാരങ്ങളുടെ ഒരു ഘോഷയാത്രയായിരിക്കും അല്ലേ? അപ്പോൾ അതൊന്നും വേണ്ട. കഴിയുന്നതും വീട്ടിൽ അച്ഛനമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുക. അവല് നനയ്ക്കുക, അതുപോലെ തന്നെ ചക്ക വറക്കുക, അങ്ങനത്തെ നാടൻ ചിപ്സും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുക. ജോലിക്ക് പോണവരാണെങ്കിൽ ഒരു നിവൃത്തിയില്ല അല്ലേ? അപ്പോൾ ജോലിക്ക് പോണവർക്ക് ലീവുള്ള സമയത്താണെങ്കിൽ ഉണ്ടാക്കി വെക്കുക. പക്ഷെ നമുക്ക് എങ്ങനെയെങ്കിലും വീട്ടിലേക്കൊന്ന് എത്തി കിട്ടിയാൽ മതി. ഒന്ന് ദിവസം ലീവ് ഉണ്ടെങ്കിൽ റെസ്റ്റ് എടുക്കണമെന്നാണ് വിചാരിക്കുക അല്ലേ? പക്ഷെ എന്നാലും ഈ വെക്കേഷൻ ടൈമിൽ കുട്ടികളെ അവിടെ ഇവിടെയും കൊണ്ടാക്കുക അതൊന്നും എനിക്കത്ര യോജിപ്പില്ല. ഉള്ള സമയം അവരുടെ കൂടെ എൻജോയ് ചെയ്തിരിക്കുക, അവർക്ക് ഓരോന്ന് പറഞ്ഞു കൊടുക്കുക, ഇതുപോലുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. കഴിയുന്നത് അങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കുക. നിവർത്തിയില്ല വെച്ചെങ്കിൽ എന്താ ചെയ്യുക, ഒരു വഴിയുമില്ല, സാരില്ല. അപ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നവർ എന്തായാലും ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. നമ്മളുടെ ഇത് ഏകദേശം ഓരോന്നോരോന്ന് മറിച്ചിടാറായിട്ടുണ്ട്. അപ്പോൾ നന്നായി കളർ ചേഞ്ച് വരുന്ന സമയത്ത് ഒന്ന് പതുക്കെ അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. ഒന്നൊന്നിനോട് ഒട്ടിയിട്ടാവും ഇരിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് പതുക്കെ ഒന്ന് ശ്രദ്ധിച്ച് വേണം മറിച്ചിട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മളുടെ സുഖിയൻ്റെ ടേസ്റ്റ് എല്ലാവരും ഒന്ന് അറിയാം, നല്ല ക്രഞ്ച് ഉണ്ടാവുക. അപ്പോൾ ക്രഞ്ചി സുഖിയൻ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് ഇത് നന്നായിട്ട് എണ്ണ വാലാൻ വേണ്ടി വെക്കാം. അപ്പോൾ ദാ ഒരു പേപ്പറോ ടിഷ്യൂ പേപ്പറോ വിരിച്ചിട്ട് അതിലേക്ക് വെച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഓയിലൊക്കെ അത് പിടിച്ചെടുത്തോളും. അപ്പോൾ ദാ സുഖിയൻ ഇവിടെ റെഡിയായി. ഇനി അടുത്ത ട്രിപ്പും കൂടി. ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ വറുത്ത് കോരി കഴിഞ്ഞു. ഇനി അടുത്ത സെക്കൻഡ് ട്രിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്തത്, ഫസ്റ്റുള്ള പോലെ തന്നെ ബാറ്ററിൽ മുക്കിയിട്ടുള്ള ഉരുളകൾ തിളച്ചിരിക്കുന്ന ഓയിലിലേക്ക് ഇട്ടിട്ട് പാകാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം വറുത്ത് കോരുക.
ഇന്നത്തെ ഈ നാടൻ ചായക്കട വിഭവം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വെക്കേഷന് മക്കൾക്കൊക്കെ എന്തായാലും ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ പോവാണ്, പുതിയ റെസിപ്പിയായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യണ കുറേ പേർക്ക് എൻ്റെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാൻ പറ്റില്ല, കാരണം കുറേ പേർക്ക് മെയിൽ ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ കമൻറ്റായിട്ട് വരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരായിരം thanks ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, റെസിപ്പി ട്രൈ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ശരി, പുതിയ റെസിപ്പിയായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. ടാറ്റാ, thank you.